നമസ്കാരം. ഈ കാണുന്നത് കാലിൻ്റെ മോൾഡ് എടുത്തതാണ്. ഈ നീല കളർ കാണുന്നതാണ് മോൾഡിങ് മെറ്റീരിയൽ. ഇത് നമ്മുടെ കാലിൽ ഒഴിച്ച് അത് നമ്മുടെ കാലിൻ്റെ മോൾഡാക്കി പിന്നെ അതിലേക്ക് സിലിക്കൺ മെറ്റീരിയൽ ഒഴിച്ചിട്ടാണ് നമ്മളിത് കാസ്റ്റ് ചെയ്തെടുക്കുന്നത്. അതിനുശേഷം ഇതിനകത്ത് കളറൊക്കെ ചെയ്ത് കറക്റ്റ് ഹ്യൂമൻ ടെക്സ്ചറും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ഓൾറെഡി ഉണ്ട്. ഇതിനകത്ത് ബാക്കി കളറിങ്ങും പിന്നെ ഹെയറും ഒക്കെ സെറ്റാക്കി കഴിയുമ്പോഴത്തേക്കും നമുക്ക് കറക്റ്റ് ഹ്യൂമൻ കാല് പോലെ തന്നെ ഫീൽ ചെയ്യും. ഇതാണ് സിനിമയിൽ നമ്മൾ ഉപയോഗിക്കുന്ന കാലുകൾ. അതായത് ഉപയോഗിക്കുന്ന പറയുമ്പോൾ വെട്ടിക്കളയുന്നതും ഡെഡ് ബോഡിയുടേതും ഒക്കെ ഉപയോഗിക്കുന്നത് ഈ മെറ്റീരിയലിൽ ഈ രീതിയിൽ കാസ്റ്റ് ചെയ്യുന്നതാണ്. ഞാൻ മുമ്പ് എങ്ങനെയാണിത് കാസ്റ്റ് ചെയ്യുന്നുള്ള വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ കാലിൻ്റെ കാസ്റ്റിംഗ് വീഡിയോ ഞാൻ വരും ദിവസങ്ങളിൽ ഞാൻ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.